ജാനിക്കുട്ടി കിടന്ന് കൊഞ്ചണൊക്കെ മടി കിടക്കുവാണേ. ഇതെന്താ സാധനമാണ്? ഇതെന്താ സാധനമാണ്? താഴെ പോവും.
മൂട്ട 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 അവിടെ മൂട്ട ചവിട്ടിയിലാണോ?
ഉം.
ഇറക്കിയിട്ടു.
ഉം.
ഇതൊക്കെ നീ അറിയണ്ടായിരുന്നു ഞാൻ ചവിട്ടിയിട്ട്.
ഞാൻ കണ്ടായിരുന്നു.
അവിടെ വരുന്ന നിന്നിട്ട് ഇങ്ങനെ.
ഞാൻ വീഴും തല ഇത്.
വീഴ്ചക്കില്ല മോനെ, വീഴ്ചക്കില്ല.
ആ.
അവിടെ കൊന്തൽ വീട് പിടിച്ച് പറ്റിയ പോയി എനിക്ക്.
ആ. കിക്കിളി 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 കിക്കിളി. കണ്ടോ, ഇവരുടെ ഇവിടെ ചൊറിയുമ്പോഴാണ് അവരെ കാലിട്ടിക്കിളി കാണിക്കും. കണ്ടോ?
നീ ഞാൻ കാല് ചവിട്ടും ചവിട്ടുന്ന നമ്മൾ പോയി കൊഞ്ചുമ്പോ
ആ ചുമ്മാ കൊഞ്ചണ.
കാലിൽ കുത്തും വേറെ ചിലപ്പോ. ചോദിക്കണ എങ്ങനെ ഇല്ലല്ലേ? കുഞ്ഞാ കാണിച്ചിട്ടുണ്ടോ?
വീഴും.
ഫോട്ടോ കുഞ്ഞി.
വീഴൂടി.
ഫോട്ടോ കുഞ്ഞാ.
ഇത് എന്ത് കുഞ്ഞിപ്പട്ടിയാണത്? എന്ത് കുഞ്ഞിപ്പട്ടി? കുഞ്ഞിപ്പട്ടിയാന്ന് മാത്രമല്ല, വലിയതാ നമ്മുടെ അവള് നടക്കണം.
അമ്മ തീരെയാണല്ലോ ചുമ്മാ ഇരിക്കണം. കാണില്ലേ?
ഷെയ്ക്കാണ്ട് ഷെയ്ക്കാണ്ട് ഷെയ്ക്കാണ്ട്.
മൊബൈലിനകത്ത് മൊബൈൽ കണ്ടാൽ മനസ്സിലാവില്ല. ശരിക്കും കാണുന്നത് ടി വി കണ്ടാൽ കാണാം.
വീഴും.
മൊബൈൽ കാണാൻ ശരിക്കും കാണാൻ പറ്റുള്ളൂ. ആസ്വദിച്ച് കാണേ ടി വി.
ഞാനു ഏക്ക ഏറ്റു വെക്കോ, ഞാനും ഏറ്റു വെക്കോ. അവള് തൊട്ടി കിടന്ന് ഉറങ്ങണ കിടക്കണ പോലെയാണ് കിടക്കണം, തൊട്ടി കിടക്കണ പോലെ. കണ്ടോ, ഊഞ്ഞാല അവക്കടെ ഊഞ്ഞാല് ഊഞ്ഞാല്. എന്ന് ഇവിടെ തന്നെ വന്ന് കിടക്കും, അല്ലെങ്കിൽ ഞാൻ പിടിച്ച് കിടത്തും, എന്നാലും അവിടെ കിടക്കുള്ളൂ. ഊഞ്ഞാല് ഊഞ്ഞാല് ഊഞ്ഞാല. വീഴൂന്നേ. ആ എന്നാ വീഴട്ടെ.
അരിപ്പൊടിയുണ്ടോ?
ഇല്ല.
ആട്ടപ്പൊടിയുണ്ടോ? ഉണ്ടോ? ഉപ്പടിയുണ്ടോ?